ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രനും ഋതുവും കൂടി ഡോക്ടറെയൊക്കെ കണ്ട ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഋതു അങ്ങ് ചോദിക്കുകയാണ്, അല്ല ജിത്ത് എന്തിനാ ഞാൻ വൈഫാണ് എന്ന് പറഞ്ഞ ഇവിടെ അപ്പോയിൻമെന്റ് എടുത്തത്? അത് പിന്നെ നിന്റെ ആ സിംറ്റംസും ആ ഒരു പ്രശ്നമൊക്കെ കേട്ടപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എന്റെ മനസ്സിൽ തോന്നി. പിന്നെ ഇവിടെ വന്നു നിന്ന് നാണം കെടണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ. അയ്യോ, ശരിക്കും പറഞ്ഞാൽ എന്താ ജിത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ട് ഋതു ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, ഈ കല്യാണം, നിന്നെ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് ഒരു എതിർപ്പുമില്ല, പക്ഷേങ്കിൽ നിന്റെ വീട്ടുകാർ സമ്മതിപ്പിക്കണം. അയ്യോ, ഈ കാര്യം പറഞ്ഞ വീട്ടിൽ മുന്നിൽ ചെല്ലാനോ? ഒരിക്കലുമില്ല ജിത്ത്, അത് നടക്കില്ല എന്ന് പറഞ്ഞ് ഋതു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല ഇവർക്ക് രണ്ടുപേർക്കും. വീട്ടുകാർ വേണ്ട, പക്ഷേ പല്ലവിയുടെ മുന്നിലെങ്കിലും നിനക്ക് ചെന്ന് നിൽക്കാലോ. പല്ലവി വേണം നീ കരുവായിട്ട് എടുക്കാനായിട്ട്, മനസ്സിലായോ? പല്ലവി മറ്റുള്ളവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ബഹുമിടിക്കുക. അവളുടെ അടുത്ത് ഈ ആയുധം ഉപയോഗിച്ചാൽ നമ്മുടെ കല്യാണം പറയുന്ന ഡേറ്റിൽ പറയുന്ന സമയത്ത് തന്നെ നടക്കും, ഒരു സംശയവും വേണ്ട എന്ന് പറയണം. അപ്പൊ ഋതുവിന് ആകെ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ എന്ത് ചെയ്യും, പറയാതിരിക്കാനൊട്ട് ഋതുവിന് കഴിയുകയില്ല. അവസാനം ഋതു ആലോചിച്ച് ആലോചിച്ച് തീരുമാനിച്ചു. അതേ പല്ലവിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ ഋതു, എന്താ നീ കാണണമെന്ന് പറഞ്ഞത് അത്യാവശ്യമായിട്ട് എന്ന് ചോദിച്ചു. അല്ല, എന്താ കാണണമെന്ന് പറഞ്ഞത്? അല്ല, വീട്ടിൽ വെച്ച് പറഞ്ഞാൽ പോരായിരുന്നോ, ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താ എന്നൊക്കെയാണ് പല്ലവിയുടെ സംശയം. അപ്പൊ ആള് ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഒരു സൈഡിൽ വന്നിരിക്കുക. വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളാ ഞാൻ ഇപ്പൊ പല്ലവിയോട് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് ടെൻഷനുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് എന്റെയും ജിത്തിന്റെയും വിവാഹം ഒന്ന് നടത്തി തരണം എന്ന് പറഞ്ഞു. അതെ, 26-ന് നിങ്ങളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുക അല്ലേ എന്ന് ചോദിച്ചു. അതേ ദിവസം തന്നെ ഞങ്ങളുടെ വിവാഹവും കൂടി നടക്കണം. എന്നോട് തന്നെ വേണം നീ ഇത് പറയാനായിട്ടാ. എനിക്ക് വേറെ ആരുമില്ല പല്ലവി, തൽക്കാലം ഈ കാര്യം പറയാനായിട്ട് നീ മാത്രമേ ഉള്ളൂ. Please try to understand me. അമ്മയുണ്ടല്ലോ, ആങ്ങളെയും സഹോദരന്മാരും ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥാനം മാത്രമല്ലേ എനിക്ക് നിന്റെ ജീവിതത്തിലുള്ളൂ. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? സേതുവേട്ടനോ പൂർണിമാമിയോ നടത്തിത്തരാത്ത കല്യാണം, കൂടപ്പിറപ്പുകൾ പോലും അംഗീകരിക്കാത്ത ബന്ധം ഞാൻ മുന്നിൽ നിന്ന് നടത്തി തരണം എന്ന് പറയുന്നത് പല്ലവിക്കേ പറ്റൂ എന്ന് പറഞ്ഞ ഋതു മറ്റാരോടും പറയാനാവാത്ത ഒരു രഹസ്യം എന്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അമ്മയോടോ സേതുവേട്ടനോടോ ഒന്നും എനിക്കത് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാ പല്ലവിയെ കാണണം എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ പ്രഗ്നന്റാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ പല്ലവിക്ക് ഇതിൽ പരം ഷോക്കൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. പല്ലവി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്.
എൻ്റെ കുഞ്ഞിനും ജിത്തിനും ഒപ്പം എനിക്ക് ജീവിക്കണം പല്ലവി. അതിന് ഈ ലോകത്ത് എന്നെ സഹായിക്കാനായിട്ട് പല്ലവി മാത്രമേ ഉള്ളൂ. പല്ലവി എന്നെ സഹായിക്കണം, എന്നെ കൈവിട്ട് കളയരുത് പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് ഋതു വേഗം കയ്യിലൊക്കെ കയറി പിടിച്ച്, പ്ലീസ് എനിക്ക് ജീവിക്കണം, എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിയിടരുത് പ്ലീസ് പല്ലവി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ പല്ലവി ഇങ്ങനെ മിണ്ടാതെ കുറെ നേരം നിന്നു. അപ്പൊ പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അപ്പൊ സേതുവാണ് വിളിക്കുന്നത്. സേതുവേട്ടനാ? അപ്പോ പല്ലവി സേതുവേട്ടനോട് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ ഫോൺ എടുത്തു. ആ ഞാൻ ഇവിടെ ഉണ്ട് സേതുവേട്ടാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പൊ ഋതുവിന് ഭയങ്കര ടെൻഷനായി പേടിയായി ഇങ്ങനെ നിൽക്കാണ് വല്ലാത്തൊരവസ്ഥയില്. സേതുവേട്ടൻ വരുന്നുണ്ടോ ഇങ്ങോട്ട് എന്ന് ചോദിച്ചു. ആ ഇപ്പൊ വരാം എന്നാ പറഞ്ഞത്. അപ്പോ എന്നെ കാണാൻ വന്നതാണ് എന്ന് സേതുവേട്ടനോട് പറഞ്ഞിരുന്നോ പല്ലവി? ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നു എന്ന് മാത്രമാ ഞാൻ പറഞ്ഞത്. അത് നന്നായി. എങ്കിൽ തൽക്കാലം സേതുവേട്ടൻ എന്നെ കാണണ്ട. ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചേക്കണം, കൈവിട്ട് കളയരുത്. വേറെ ഒരു നിവൃത്തിയും എന്റെ മുന്നിൽ ഇല്ലാത്തത് കൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവസാനം എന്നിട്ട് ഋതു അങ്ങ് മാറി നിന്നു. അപ്പോഴേക്കും സേതു അങ്ങോട്ടേക്ക് വരികയും ചെയ്തു കേട്ടോ. ആ എടോ, താനൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് വന്നില്ലേ? ആ വന്നു സേതു ഏട്ടാ, വന്നു കണ്ടു പോയി എന്ന് പറഞ്ഞു. ആണോ? അപ്പൊ പല്ലവിക്ക് നല്ല ടെൻഷനാണ്, ഇങ്ങനെ മുഖമൊക്കെ കാണാൻ പറയാൻ ഭയങ്കരമായിട്ട്. എന്ത് പറ്റി, താനെന്താ വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല സേതുവേട്ടാ എന്ന് പറഞ്ഞു. ആ എങ്കി വാ, ശരിക്കും തന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ എങ്കിലേ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. സേതുവേട്ടൻ എന്തിനാ എന്നെ വിളിച്ചിരുന്നത്? ആ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നേ. എങ്കി വാ, എങ്കിൽ നമുക്ക് തന്റെ വീട്ടിലേക്ക് പോവാം, അവിടെ ആവുമ്പം അമ്മയുണ്ടല്ലോ. ശരി. അപ്പൊ ഇവർ രണ്ടുപേരുടെ വണ്ടിയെ കയറി നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഋതുവോട് ഒളിച്ച് നിൽപ്പുണ്ട്. ഇവര് പോയി കഴിഞ്ഞ ശേഷമാണ് ഋതു പോയത്. അപ്പൊ നേരെ ഇവര് വീട്ടിലേക്ക് വന്നു. അപ്പൊ ശോഭ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ആ നിങ്ങൾ രണ്ടുപേരും നേരത്തെ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ഇലയുടെയെങ്കിലും ഉണ്ടാക്കി വെക്കാമായിരുന്നു എന്ന് ശോഭ പറഞ്ഞപ്പോ, അതൊന്നും വേണ്ടമ്മേ, ചായ തന്നെ ധാരാളം. ഇതെന്താ ഇവളുടെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു ശോഭ. അപ്പൊ വേഗം ഇങ്ങനെ പല്ലവി ഇങ്ങനെ വളരെ ഇതൊക്കെയാണ് കേട്ടോ, ഋതുവിന്റെ കാര്യം ഓർത്തിട്ടായിരിക്കും. എന്തായാലും ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ ഇവരിങ്ങനെ തിരിഞ്ഞു, എന്ത് പരിഹാരാ എന്ന് ചോദിച്ചു. ആ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് തന്നെ ഋതുവിന്റെ കാര്യത്തിലും ഇനി അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്ന് വെച്ചാ മനസ്സിലായില്ല. അവളുടെ മനസ്സില് ഇപ്പൊ ഒരു ചതിയൻ കയറി കൂടിയിരിക്കല്ലേ, അവനെ മാറ്റി നമ്മൾ മറ്റൊരാളെ അവിടെ പ്രതിഷ്ഠിക്കുക, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു.
പല്ലവിക്ക് ആകെ ടെൻഷനായി. എന്റെ പൊന്നോ, എന്താ സേതുവേട്ടൻ പറയുന്നത് എന്നോർത്ത്. അതായത് ജിത്തിനെ കൊണ്ട് നമ്മൾ കളയുന്നു, അതിന് പകരം ഋതുവിനെ കൊണ്ട് തീർത്തും ഋതുവിന് യോജിച്ച ഒരാളെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കുന്നു. അപ്പം ശോഭയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആള് അത് കൊള്ളാം, കല്യാണം കഴിഞ്ഞാ പിന്നെ ആണിനാണും പെണ്ണിനാണേലും വിവാഹം കഴിപ്പിച്ചേക്കണം, അതാ ഏറ്റവും നല്ലൊരു വഴി. അത് സേതു പറഞ്ഞത് ശരിയാ. പക്ഷേ ഋതു സമ്മതിക്കോ സേതുവേട്ടാ? സമ്മതിക്കും, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞാണ് സേതു. എന്തായാലും അവൾ ആഗ്രഹിക്കുന്ന വിവാഹം നടക്കില്ല, അപ്പൊ പിന്നെ ആരെങ്കിലും കല്യാണം കഴിച്ചല്ലേ പറ്റുമോ? എന്തായാലും ഇതാലോചിക്കാം എന്ന് തന്നെയാ എന്റെ അഭിപ്രായം എന്ന് ശോഭ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ പല്ലവിക്ക് ഇത് പറയാനും പറ്റുന്നില്ലല്ലോ. ഞാനൊരു ബ്രോക്കറെ ഏർപ്പാടാക്കിയിരുന്നു കേട്ടോ മേ. അയാൾ ഇന്ന് നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. അവര് നാളെ ഋതുവിനെ പെണ്ണ് കാണാനും വരും. ചന്ദ്രോ മറ്റുമാണ് പയ്യന്റെ വീട്ടുകാര്. കാരക്കാമുറിയിലെ വളരെ പ്രമുഖന്മാരാ. അതെ, ചന്ദ്രോ മറ്റത്തെ ട്രേഡിംഗ് കമ്പനി നടത്തുന്ന കൃഷ്ണദാസ് എന്ന് പറയുന്ന ആളുടെ മൂത്ത മകനാണ് ഈ പറയുന്ന ചെറുക്കൻ. ആഹാ, ആള് ഒരു ദുബായിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. കല്യാണം കഴിഞ്ഞ ഋതുവിനെയും കൂടി കൂട്ടി ദുബായിലേക്ക് പോവും. അപ്പൊ നല്ല ബന്ധം തന്നെയാ സേതു. നടന്ന അവളുടെ ഭാഗ്യല്ലേ. പിന്നല്ലാതെ, അത് തന്നെയാ എന്റെ അഭിപ്രായം. എങ്കിലും പല്ലവിക്ക് ഒരു സന്തോഷമില്ല, ആള് ഭയങ്കര ഇതായിട്ടിരിക്കുവാ. ഇത്രയും കേട്ടിട്ട് എന്താ പല്ലവിക്ക് സന്തോഷമില്ലാത്തത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഋതു സമ്മതിക്കില്ല സേതു കേട്ടാ. ഋതുവിന്റെ കാര്യം ഞാനേറ്റു. ഞാനൊരു കാര്യം സ്ട്രോങ് ആയിട്ട് പറഞ്ഞാ അവളെതിർക്കുവോ? എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞാണ് സേതുവിന്റെ നിൽപ്പ്. അപ്പം എന്നാലും പല്ലവി നല്ല ടെൻഷനിലാണ്. ഒരു കാരണവശാലും അവള് സമ്മതിക്കില്ല. നല്ലൊരു ചെറുക്കനും കുടുംബമൊക്കെ ആവുമ്പോ പെങ്കൊച്ച് താനെ സമ്മതിച്ചോളും സേതു. സമ്മതിച്ചാ അവൾക്ക് നല്ലത്. ഹാ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. പല്ലവി ശരി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സേതു അങ്ങ് പോയി കേട്ടോ. പല്ലവി പിന്നെയും ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയ പോലെ അവിടെ നിൽക്കാണ്. അപ്പൊ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് സേതു നമ്മുടെ പൂർണിമാമിയോട് കാര്യം പറയാണ്. അവള് സമ്മതിക്കുമോ മോനെ എന്ന് ചോദിച്ചു. അവളുടെ സമ്മതം നോക്കിയാ ഒരു കാര്യവും നടക്കില്ല അമ്മേ. അവൾക്ക് തനിയെ ബോധ്യപ്പെടണം. എന്തൊക്കെ സംഭവിച്ചാലും നമ്മളാരും ആ ഇന്ദ്രജിത്തുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന്. അപ്പൊ പിന്നെ മറ്റെന്താ വഴി? വേറെ ആരെങ്കിലും കല്യാണം കഴിക്കുക എന്നുള്ളത് മാത്രമാണ് വഴി. അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. ഋതു വന്നിട്ട് സ്വാതിയുണ്ട്. സ്വാതി പറഞ്ഞു, അമ്മ എന്നെ വിളിച്ചു എന്ന്. അമ്മയല്ല, ഇനി ആങ്ങളെയാ വിളിച്ചത് എന്ന് പറഞ്ഞു സേതു. അപ്പൊ സേതു മാധവൻ. അപ്പം ഋതു ഇങ്ങനെ നോക്കാണ്, എന്താന്ന്. സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും അറിയും, പക്ഷെ ചിലപ്പോ പിണങ്ങിയൊക്കെ ഇരിക്കുന്നേ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാം മറക്കണം, അതാ നല്ലത് എന്ന് പറഞ്ഞു. പരസ്പരമുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ ചെയ്യണം, അതാണ് ധർമ്മം. എനിക്കാരോടും പിണക്കമില്ല എന്നായിരുന്നു ഋതുവിന്റെ അഭിപ്രായം. അപ്പം ഇവർക്ക് സന്തോഷമായിട്ടോ ഋതു ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴത്തേനും.
എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. വേഗം തന്നെ ഞാൻ വെറുതെ പറഞ്ഞതല്ല സേതുവേട്ടാ, ഒരു ദേഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ ആലോചിച്ചപ്പോ അതെന്റെ മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. അതാ ഞാൻ പറഞ്ഞത്, മറ്റൊന്നുമല്ല. സേതുവേട്ടൻ ഒരു ആങ്ങള, ഒരു ബ്രദർ എന്ന നിലയിൽ ഉപദേശിച്ചു എന്ന് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ചേച്ചി നന്നാവും തീരുമാനിച്ചല്ലേ? ദേ സ്വാതി, ഇതേ വേണ്ട കേട്ടോ. അപ്പൊ വേഗം പൂർണിമാമ്മ, ഇനി രണ്ടാളും തുടങ്ങണ്ട, സേതു നീ വിളിപ്പിച്ച കാര്യം നീ അങ്ങ് പറ എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഒന്നും നല്ല ടെൻഷൻ ഉണ്ട്, ഇവളെങ്ങനെ റിയാക്ട് ചെയ്യും എന്നറിയാത്തത് കൊണ്ട് ആളൊന്ന് പതുങ്ങി നിന്നു കേട്ടോ കുറച്ചു നേരം. പറയാം. അപ്പൊ വേറെ ഒന്നും അല്ല ഋതു, എനിക്ക് അച്ഛനെ ഏൽപ്പിച്ച കടമകൾ ഓരോന്നായി ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അത് ഇനി ആദ്യം ഞാൻ ചെയ്യേണ്ടത് നിന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായി നിൽക്കുന്നത്. അപ്പോഴേക്കും ഋതുവിന് ആകെ ടെൻഷനായി, ഇനി എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നോർത്തിട്ട് ഋതു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതെ, സംഭവിച്ചതൊക്കെ നീ അങ്ങ് മറന്നേക്ക്. നാളെ നിന്നെ പെണ്ണ് കാണാനായിട്ട് ഒരു കൂട്ടര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നല്ല ആൾക്കാരാ, നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട എന്ന് ഋതുവിനോട് പറഞ്ഞു. അപ്പൊ ഋതുവിന് ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ആളിങ്ങനെ സ്റ്റക്കായി മാത്രം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. അതെ, അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് അതിനർത്ഥം. ആ വിവാഹം നമ്മളങ്ങ് നടത്തുകയും ചെയ്യണം. അപ്പം ഋതു ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഞാൻ ഫോട്ടോ കണ്ടതാ, നല്ല ചെറുക്കനാ, നിനക്ക് ചേരും. പക്ഷേ സേതുവേട്ടാ ഒന്നും പറയണ്ട, ദേ ഞാൻ പറഞ്ഞല്ലോ, അങ്ങോട്ട് കഴിഞ്ഞതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേരെ, ഇനി അതൊന്നും ഓർക്കേ വേണ്ട. ദേ മനസ്സിലുള്ളതൊക്കെ എഴുത്ത് മായ്ച്ച് സ്ലേറ്റ് പോലെ കഴുകി വൃത്തിയാക്കി മനസ്സ് വെടിപ്പാക്കി വെക്കണം നീ എന്ന് പറഞ്ഞു. എങ്ങനെ വെടിപ്പാക്കി വെക്കാനാ, അതിലും വലിയതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഋതു ആകെ ടെൻഷനായി കേട്ടോ. ഈ രാത്രി അതിനുള്ളതാ, മനസ്സിലായോ നിനക്ക്? നാളെ മുതൽ പുതിയൊരു ദിവസമാണ്, പുതിയൊരു ജീവിതമാണ്, പുതിയ ജീവിതത്തിലേക്കുള്ള വഴിയൊരുക്കം. അങ്ങനെ വേണം കരുതാനായിട്ട്, അങ്ങനെ കരുതിയാ മതി നീ എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഒന്നും മിണ്ടാതെ നിന്നു. നീ കേറി ചെല്ല്, നീ അതൊന്നും ഓർത്ത് ഒരു ടെൻഷനും വേണ്ട, ചെല്ല് മോളെ. അപ്പൊ ഋതു ഒന്നുകൂടെ നോക്കിയപ്പോ നീ ചെല്ല്. അവസാനം ഋതു ഇവരെ നോക്കിയിട്ട് മിണ്ടാതെ കയറി അങ്ങ് പോയി. അപ്പൊ വേഗം പൂർണിമാമ പറയാണ്, അവള് പൊട്ടിത്തെറിക്കുമെന്നാ ഞാൻ കരുതിയത്, ഓ മുട്ടുടക്കായിരിക്കുമെന്ന്. അവള് ശരിക്കും പറഞ്ഞാല് ഒന്നും പറയാൻ സമ്മതിക്കാതിരുന്നത് അതുകൊണ്ടാ. സമ്മതിച്ചാൽ അവള് ചിലപ്പോ എന്താ റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല എന്ന് സേതു. അവര് പെണ്ണ് കാണാൻ വരുമ്പോ ഇനി ചേച്ചി അവരോട് എന്തെങ്കിലും തട്ടിക്കയറുവോ? അത് മുടക്കിയാലോ? മുടക്കിയാൽ എന്താ, അടുത്ത ആലോചന വരും, അത്ര തന്നെ. പക്ഷേ ആ ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഞാനത് നടത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെ സേതു ഉറപ്പിച്ചിങ്ങനെ തീരുമാനിച്ചു. അപ്പൊ ഋതു നേരെ ചെന്നു ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. Hi Ritu, how are you? അപ്പോഴാണ് ഋതു നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇന്ദ്രനോട് പറയാണ് കേട്ടോ. എനിക്കറിയില്ല എന്റെ പൊന്നോ, ശരിക്കും പറഞ്ഞാൽ സേതുവേട്ടൻ ഇത്രയും പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുവാന്ന് അറിയില്ലായിരുന്നു. പറ്റില്ല എന്ന് നിനക്ക് തുറന്നടിച്ച് സംസാരിച്ചുകൂടായിരുന്നോ? പറ്റില്ല ജിത്ത്, വഴക്കിടാൻ എനിക്ക് വയ്യ. എന്ന് വെച്ചാ വീട്ടുകാര് പറയുന്നത് എന്താ പറയാ, ശരിക്കും അനുസരിക്കാനാണോ നീ തീരുമാനിച്ചത്? എനിക്ക് കഴിയുമോ? അങ്ങനെയാണോ ജിത്ത് എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? എങ്ങനെയെങ്കിലും ഈ ആലോചന മുടക്കണം. അതിനാ ഞാൻ ജിത്തിനെ വിളിച്ചത്. ശരി, മുടക്കാം. എവിടുന്ന് ആലോചന? ഈ ഏതാ ആരാ ആൾക്കാര്? ഡീറ്റെയിൽസ് പറ. അതൊന്നും എനിക്കറിയില്ല. ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല. നാളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരും എന്ന് മാത്രമാ സേതുവേട്ടൻ പറഞ്ഞത്. എന്തോ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ അതെങ്ങനെയാ മുടക്കുക? എനിക്കറിയില്ല ജിത്ത്. ആലോചിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കാം. അതെ, ജിത്ത് തന്നെ എനിക്കൊരു വഴി പറഞ്ഞതാ എന്ന് പറഞ്ഞു. അവസാനം കുറെ നേരം ആലോചിച്ച ശേഷം ഒരു വഴിയുണ്ട്, പല്ലവി എന്ന് പറഞ്ഞു. സേതുവിന്റെ മനസാക്ഷി സൂചിപ്പുകാരിയല്ലേ അവള്, അതുകൊണ്ട് അവൾക്ക് വിവരങ്ങൾ അറിയാതിരിക്കില്ലല്ലോ. പക്ഷേ പല്ലവി സേതുവേട്ടന്റെ കൂടെയല്ലേ നിൽക്കുള്ളൂ, എന്റെ കൂടെ നിൽക്കുവോ? വേണ്ടതുപോലെ നീ നീങ്ങിയാൽ പല്ലവിയെ നമ്മുടെ കോർട്ടിലേക്ക് കൊണ്ടുവരാം. ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചു കേക്ക്. അപ്പൊ കുറേ കാര്യങ്ങൾ ഇവക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്താൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാം. മനസ്സിലായോ? നീ പറഞ്ഞല്ലോ ആ പല്ലവിയെ നീ വേണം വന്ന് പിരികേറ്റാൻ. ഞാൻ ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചു നോക്കാ പോരാ, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നടത്തിയെടുക്കണം. ഇതിനു മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള കാര്യം നീ ഓർക്കണം. ശരി, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഫോൺ വെച്ചു. അപ്പൊ ഋതു നേരെ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പല്ലവിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയത്താണ് ഋതു വിളിക്കുന്നത്. എന്താ ഋതു എന്ന് ചോദിച്ചു. എന്താ ഇപ്പൊ വിളിച്ചത്? ഞാനൊരു കാര്യം വളച്ചു കെട്ടാതെ പല്ലവിയോട് ചോദിക്കട്ടെ? ആ ചോദിക്കേ. എന്ത് കാര്യം? സേതുവേട്ടൻ എനിക്കൊരു വിവാഹാലോചന കൊണ്ടുവന്നിരിക്കുക. ഈ കാര്യം പല്ലവിയോട് പറഞ്ഞിരുന്നോ? അല്ല, അത് പിന്നെ എന്ന് പറഞ്ഞു. എന്നോട് സത്യമേ പല്ലവി പറയാവുള്ളൂ. ആ, പല്ലവിയോട് എന്താണേലും പറയാതിരിക്കില്ല. എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷെ ഋതു, അതിനിപ്പോ എന്താ? അല്ല, പറഞ്ഞു എന്ന് അറിഞ്ഞാൽ മാത്രം മതിയായിരുന്നു. ഋതു, ഞാനിപ്പോ എന്താ? ഇല്ല, പല്ലവിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. സേതുവേട്ടൻ പറയുന്നത് ജസ്റ്റ് കേട്ട് നിൽക്കാമെന്നല്ലാതെ റിയാക്ഷൻ ടൈം പോലും കിട്ടണം എന്ന് നിർബന്ധമില്ല. എനിക്കും അത് തന്നെയാ സംഭവിച്ചത്. എന്നോട് പറഞ്ഞു, പക്ഷെ എനിക്കറിയാ പെട്ടെന്നൊരു ഭാരമെടുത്ത് നെഞ്ചത്തിൽ വെച്ച് തന്നതുപോലെയായി ഈ കല്യാണം. എനിക്കറിയില്ല, ഒന്നും പറയാൻ പോലും എന്നെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് പക്ഷേ ഞാൻ ഇപ്പോഴും മിണ്ടാതിരിക്കും എന്ന് കരുതല്ലേ പല്ലവി എന്ന് പറഞ്ഞു. ഋതു, അതെ, നാളെ അവരെന്റെ മുന്നിൽ വന്ന് നിന്നാൽ, I mean പെണ്ണ് കാണലിനായി ഏതെങ്കിലും ആൾക്കാർ എന്റെ മുന്നിൽ വന്ന് നിന്നാൽ സത്യം എല്ലാം ഞാൻ വിളിച്ചു പറയും പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ആകെ ഷോക്കായിപ്പോയി. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.